ഹായ്, ജോഫി ജോസാണ്. ഈ അടുത്ത് ഞങ്ങൾ കാണാൻ പോയ ഒരു വലിയൊരു കാഴ്ചയുടെ വിശേഷം പറയാനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പോർട്ട്മേരിയോൺ അങ്ങനെയാന്ന് തോന്നുന്നു പ്രൊനൗൺസ് ചെയ്യുന്നത്. അതായത് ഞങ്ങൾ വെയിൽസിൽ പോയപ്പോൾ അവിടെ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ ഇറ്റലിനെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇറ്റലിയിലെ ഒരു വില്ലേജ് അവർ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏഹ് അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലതുകൊണ്ട് ഉടക്കി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ആ സ്ഥലം പോയി കാണണമെന്ന് വിചാരിച്ചു. ഓ, അടിപൊളിയാണ്. നോർത്ത് വെയിൽസിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞില്ല കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലേക്കുള്ളത്. വിവരണങ്ങൾക്കതീതമായ ചില സ്ഥലങ്ങളുണ്ട്. അതെ, പോർട്ട്മേരിയോൺ അങ്ങനെ ഒന്നാണ്. പത്ത് പൗണ്ടിന്റെ ടിക്കറ്റ് എടുത്തുകൊണ്ട് അകത്ത് കയറുന്ന നമ്മളെ കാത്തിരിക്കുന്ന ഈ ഇറ്റാലിയൻ വില്ലേജ് നമ്മളിലെ ഫോട്ടോഗ്രാഫറിനൊരു വെല്ലുവിളിയാണ്. ഫോട്ടോ എടുത്തെടുത്ത് ചിലപ്പോൾ കൈകൾ കോട്ടുവായിട്ടെന്ന് വരും. യു കെ കെട്ടിടങ്ങൾക്ക് വിഭിന്നമായി നിറങ്ങൾ വാരിപ്പൂശിയിരിക്കുന്ന ഈ വില്ലേജിന്റെ പണികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വരെ ക്ലോഗ് വില്ലീസിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കി സന്ദർശകർക്ക് തുറന്നു കൊടുക്കുമ്പോൾ ആളുപോലും വിചാരിച്ചു കാണില്ല ലോകം ഇതിങ്ങനെ രണ്ട് കൈ നീട്ടി ഏറ്റെടുക്കുമെന്ന്. നോർത്ത് വെയിൽസിൽ ഏറ്റവും പേരുകേട്ട നിർമ്മിതിയായി ആളിങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ഒരു ദിവസം കയ്യിലുണ്ടേൽ മനോഹരങ്ങളായ ഫോട്ടോ വീഡിയോ മാത്രമല്ല, വയറ് നിറയെ മിതമായ നിരക്കിൽ ഭക്ഷണവും കഴിച്ച് മനസ്സ് നിറഞ്ഞ് ഒരു ഏമ്പക്കം വിട്ട് നടക്കാം.
വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ, ഒരുപാട് T V serial, fashion photoshoot, അങ്ങനെ അങ്ങനെ നിരവധി ആകർഷണങ്ങളുണ്ട് നമ്മുടെ ഈ ആൾക്ക്. നാട്ടിലാണേൽ സേവ് the ഡേറ്റിന്റെ മെയിൻ ഏരിയ ആയി പോയേനെ. അപ്പോൾ ബീച്ചും ഒരുപാട് കാഴ്ചകൾ കുത്തി നിറച്ച ഈ സ്ഥലവും കാണാത്തവരാണെങ്കിൽ ബക്കറ്റ് ലിസ്റ്റിൽ ഇപ്പോൾ തന്നെ അങ്ങ് കയറ്റിയേക്കണം. ഞങ്ങൾ കണ്ട ഉറപ്പിൽ പറയുകയാണ്, നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ രസകരമായിട്ടുള്ള കാഴ്ചകളായിട്ടുള്ള വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Kurisu junction. അപ്പോൾ thank you.